بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ദീനിയാത്ത്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ ചോദ്യോത്തരങ്ങളാണ് പരിചയപ്പെടുന്നത്. ഈ വിഷയങ്ങളിൽ ഒരു വർഷം കൊണ്ട് കുട്ടികൾ പ്രധാനമായിട്ടും 6 കാര്യങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഒന്ന്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയെക്കുറിച്ചും കണ്ട്, പിന്നെ അള്ളാഹുവിനെക്കുറിച്ച്, അതേപോലെ തന്നെ ഉമ്മയെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ച്, പിന്നെ ഉസ്താദിനെക്കുറിച്ച്, പിന്നെ കൂട്ടുകാരെക്കുറിച്ച്. ഇവരൊക്കെ കുറിച്ചാണ് ഒരു വർഷം കൊണ്ട് കുട്ടികൾ ചെറിയ ചെറിയ വാചകങ്ങളായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ചോദ്യങ്ങൾ മിക്കവാറും വരിക. അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില മര്യാദകളെക്കുറിച്ച്, അതേപോലെ തന്നെ ചില ദിക്റുകളെക്കുറിച്ചൊക്കെ ചോദ്യത്തിൽ വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ഉമ്മയുടെ പേരെന്ത്? ആമിന ബീവി. നബിയുടെ ഉപ്പയുടെ പേരെന്ത്? അബ്ദുള്ള. നബി ജനിച്ച സ്ഥലം എവിടെ? മക്കത്ത്. നബി വഫാത്തായത് എവിടെ? മദീനത്ത്. നബിക്ക് നുബുവ്വത്ത് ലഭിച്ചത് എത്രാം വയസ്സിൽ? 40. നബി വഫാത്താകുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? 63. നമ്മെ പടച്ചത് ആര്? അല്ലാഹു. ഈ ലോകവും സർവ്വ വസ്തുക്കളും പടച്ചത് ആര്? അല്ലാഹു. ഇബാദത്തിന് അർഹൻ ആര്? അല്ലാഹു. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ആര്? അല്ലാഹു. നമുക്ക് ഭക്ഷണം തരുന്നത് ആര്? അല്ലാഹു. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആര്? അല്ലാഹു. നമ്മെ പ്രസവിച്ചത് ആര്? ഉമ്മ. 10 മാസത്തോളം ഗർഭം ചുമന്ന് നമ്മെ പ്രസവിച്ചത് ആര്? ഉമ്മ. നമ്മെ മുലയൂട്ടി വളർത്തിയത് ആര്? ഉമ്മ. നമ്മെ മദ്രസയിലേക്ക് ഒരുക്കി അയക്കുന്നത് ആര്? ഉമ്മ. നമുക്ക് വേണ്ടി വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിക്കുന്നു ആര്? ഉമ്മയും ഉപ്പയും. നമുക്ക് ഭക്ഷണം വാങ്ങിത്തരുന്നത് ആര്? ഉപ്പ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ആര്? ഉപ്പ. നമുക്ക് വേണ്ടി പണം ചിലവഴിക്കുന്നത് ആര്? ഉപ്പ. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആര്? ഉസ്താദ്. നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴികാട്ടികളാണ് ആര്? ഉസ്താദ്. നമുക്ക് നന്മകൾ പഠിപ്പിച്ചു തരുന്നത് ആര്? ഉസ്താദ്.
നാം സഹവസിക്കണം ആരോട്? നല്ലവരോട്. നാം കൂട്ടുകൂടണം ആരോട്? നല്ലവരോട്. നമ്മുടെ കൂട്ടുകാർ എങ്ങനെയുള്ളവരാവണം? നല്ലവരാവണം. നാം സഹവസിക്കരുത് ആരോട്? ചീത്ത കൂട്ടുകാരോട്. നാം വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാനെത്തുന്നവരാണ് ആര്? നല്ല കൂട്ടുകാർ. മുസ്ലിങ്ങൾ തമ്മിൽ കാണുമ്പോൾ എന്തു പറയണം? സലാം പറയണം. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും. എങ്ങനെയാണ് സലാം മടക്കേണ്ടത്? വ അലൈക്കുമുസ്സലാം. ഭക്ഷണത്തിനു മുമ്പ് എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തു പറയണം? അൽഹംദുലില്ലാ. ഉറക്കിൽ നിന്ന് എണീറ്റാൽ എന്തു പറയണം? അൽഹംദുലില്ലാ. നബിയുടെ പേര് കേട്ടാൽ എന്തു ചൊല്ലണം? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം കാര്യങ്ങൾ എത്ര? 5. ഈമാൻ കാര്യങ്ങൾ എത്ര? 6. ഭക്ഷണം കഴിക്കേണ്ടത് ഏത് കൈകൊണ്ട്? വലത് കൈകൊണ്ട്. വെള്ളം കുടിക്കേണ്ടത് ഏത് കൈകൊണ്ട്? വലത് കൈകൊണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.